Mazha Thorum Munpeയുടെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീനയോട് ബാലചന്ദ്രൻ ദേഷ്യപ്പെടുന്നു. ബാലചന്ദ്രൻ അലീന വൈജയന്തി പാവണമെന്ന് പറഞ്ഞത് ബാലചന്ദ്രന് ഇഷ്ടപ്പെട്ടില്ല. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അവൾ പാവണമെന്ന് നീ പറഞ്ഞതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. കാരണം അവൾ നിൻ്റെ അമ്മയാണ്, ഞാൻ നിൻ്റെ ആരുമല്ലല്ലോ, അങ്ങനെയൊന്നും പറയരുത് അച്ഛാന്നൊക്കെ പറഞ്ഞ് വൈ നമ്മുടെ അലീന കരയുന്നുണ്ട്. ഞാൻ അതിങ്ങനെ ഓടി നടക്കല്ലേ, ടെൻഷനും, ഭക്ഷണം കഴിക്കണില്ല, ഉറങ്ങണുണ്ടാവില്ല, എല്ലാവരും കൂടി കുരങ്ങ് കളിപ്പിക്കല്ലേ എന്ന് പറഞ്ഞപ്പോൾ കളിക്കട്ടെ, അവൾ കുരങ്ങ് കളിക്കട്ടെ, അവൾ അഹങ്കാരി ആയതുകൊണ്ടല്ലേ, അവൾ ഇനിയും അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. കാരണം എൻ്റെ ഹൃദയം ഞാൻ അവൾക്ക് കൊടുത്തിട്ട് അവൾ എന്നിട്ട് ചെയ്തത് അത് ചവിട്ടി അരയ്ക്കല്ലേ ചെയ്തതെന്ന് പറഞ്ഞു. അവളുടെ സ്ഥാനത്ത് മറ്റൊരു പെണ്ണായിരുന്നെങ്കിൽ എന്താ ചെയ്യുക, എന്നെ പൂവിട്ട് പൂജിക്കൂലായിരുന്നു, എൻ്റെ ഹൃദയം ഞാൻ കൊടുത്തതിന് പകരം അവൾ എന്നെ ചവിട്ടി അരയ്ക്കണം ചെയ്തതെന്ന് പറയും. അങ്ങനെ ബാലചന്ദ്രൻ വൈജിയോട് ഒരിക്കലും ക്ഷമിക്കില്ല എന്നിങ്ങനെ തീർത്ത് പറയുന്നു. അലീനയാണെങ്കിലും വല്ലാത്ത വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുന്നു. എന്ത് ചെയ്യും, ആരെ ആരെ ഭാഗത്ത് നിൽക്കും, ആരെ സമാധാനപ്പെടുത്തും, ഈ പ്രശ്നം എങ്ങനെ ഒഴിവാക്കുമെന്നൊന്ന് ആലോചിച്ചിട്ട് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല അലീനയ്ക്ക്. ബാലചന്ദ്രനെ ഇനി വേദനിപ്പിച്ചിട്ടും കാര്യമില്ല, അച്ഛൻ്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ജീവിച്ചിരിക്കുക പോലും ഇല്ല എന്നിങ്ങനെ അറിഞ്ഞുകൊണ്ട് തന്നെ അലീന തിരിച്ചു പോകും. പിന്നെ വൈജയന്തി ബാലചന്ദ്രനായിട്ട് വഴക്കുണ്ടാക്കാൻ വരണു. സ്വന്തം മോളിനെ ഹോം നേഴ്സെന്നും പറഞ്ഞിങ്ങായിട്ട് വീട്ടിൽ കൊണ്ട് കെട്ടി എഴുന്നള്ളിച്ച് നിർത്തിയേക്കണ്. സമ്മതിക്കില്ല, ഈ വീട്ടിൽ സ്വത്തോ അവകാശങ്ങളോ ഒന്നും അവൾക്ക് കൊടുക്കില്ല, അവളിവിടെ നിന്ന് പറഞ്ഞയക്കണം, വല്ല അനാഥാലയത്തിൽ, അവൾ ഇത്രയും നാൾ എവിടെയാണ് നിന്നത് അവിടെ തന്നെ നിർത്തണം, ചിലവിന് കൊടുക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് വൈജയന്തി ദേഷ്യം ചാടി കടിക്കണ് ബാലചന്ദ്രൻ്റെ മുന്നിൽ. ഒരു പതിവ്രതയായ ഭാര്യയായിട്ട് തന്നെ അങ്ങനെ നിൽക്കണ്. ബാലചന്ദ്രൻ അതൊക്കെ കേൾക്കുമ്പോൾ അങ്ങോട്ട് കലി വരുന്നുണ്ട്, സഹിക്കാൻ പറ്റാത്ത രീതിയിൽ. പക്ഷേ ക്ഷമിക്കിന്. എന്നിട്ട് പറയും, ഞാൻ ശരീന്, എൻ്റെ മോൾ തന്നെയാണ് അവൾ, ഇനി നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നീയും പറഞ്ഞോ, എന്തായാലും നിന്നോട് ഞാനിവിടുന്ന് പോകണ്ടെന്ന് പറയില്ല എന്ന് പറയും. ഞാനിവിടുന്ന് പോകും എന്ന് പറയും. അവളിവിടെ നിന്നാൽ ഞാനിവിടെ നിൽക്കില്ല എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയും, ഞാൻ നിന്നോട് ഇവിടുന്ന് പോകാൻ പറയില്ല, നിനക്ക് പോകാൻ പോകാതിരിക്കാം, പക്ഷേ ഒരു കാര്യം, എൻ്റെ മകളെ ഞാനിവിടുന്ന് പറഞ്ഞയക്കില്ല, നീ പോയാലും ഇല്ലെങ്കിൽ എന്ന് പറയും. പിന്നീട് ബാലചന്ദ്രൻ ഇങ്ങനെ പറയുന്നുണ്ട്, നീ നിനക്ക് എന്തെങ്കിലും തുറന്ന് പറയാനുണ്ടെങ്കിൽ തുറന്ന് പറ, ഏതാ ഏതാണ്ടൊരു വർഷങ്ങൾ മുന്നേ നിൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ ബാലചന്ദ്രൻ ചോദിക്കിന്. ഞാനും നിന്ന് കേൾക്കാം, ഞാനിപ്പോൾ നീ ഒരു പൊട്ടീനെന്ന് നീ പറഞ്ഞല്ലോ, പൊട്ടിയാക്കിന്ന്, അപ്പോൾ അതുപോലെ ഞാനും ഒരു പൊട്ടനാവാം, അങ്ങനെ എന്തെങ്കിലും നിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നീ എന്നോട് തുറന്ന് പറയ്, ഞാനൊരു പൊട്ടനെ പോലെ നിന്ന് കേൾക്കാമെന്ന് പറയണ്. അപ്പോൾ വൈജയന്തി ഇങ്ങനെ തൊണ്ടയിൽ നിന്ന് ഇങ്ങനെ ഉമിനീരിറക്കണ്, ആകെ ഒരു ടെൻഷനായിട്ട് വേഗം ബാലചന്ദ്രൻ്റെ മുന്നിൽ നിന്ന് മാറണ്. എന്നിട്ട് പിന്നെ ആ വീട്ടിൽ നിന്ന് ദേഷ്യം അങ്ങോട്ട് പോണ്ട്, ഭയങ്കര ദേഷ്യവും കലിയും. അങ്ങനെ വൈജയന്തിയുടെ വാശി ജയിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ബാലചന്ദ്രനും തടയാനൊന്നും പോയില്ല. ആ രാത്രി തന്നെ ഗേറ്റൊക്കെ തുറന്ന് വൈജയന്തി ഇറങ്ങിപ്പോകണ്. കൊല്ല കൊല്ലപ്പള്ളിക്കോ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടല്ല, ആ ദേഷ്യത്തിന് അങ്ങോട്ട് ഇറങ്ങിപ്പോകണ്. അങ്ങനെ വൈജയന്തി വലിയൊരു ആക്സിഡൻറ്റിൽ പെടുകയാണ്. വല്ലാത്തൊരു അപകടമായിരുന്നത്. കാണുമ്പോൾ തന്നെ അയാൾ ജീവിച്ചിരിക്കുന്നുണ്ടാവില്ല, അത്രയധികം ഒരു മാരകമായൊരു ആക്സിഡൻ്റാണ് അവർ ഇതിൽ പ്രൊമോയിലൊക്കെ കാണിക്കുന്നത്. പിന്നീട് ആംബുലൻസ് വന്ന് വൈജയന്തിനെ എല്ലാവരും കൂടെ കയറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നൊരു ഭാഗമൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെയാണെങ്കിൽ നമ്മുടെ കൊല്ലപ്പള്ളിയിലുള്ളവരൊക്കെ അപ്പോഴത്തേനും അറിയുന്നുണ്ട്. ആദ്യം ബാലചന്ദ്രനെയാണ് വിളിക്കുന്നത്. ആരോ ബാലചന്ദ്രനെ വിളിച്ച് ബാലചന്ദ്രൻ്റെ ഭാര്യ ആണ് അപകടം പറ്റി ഹോസ്പിറ്റലിലാണെന്നൊക്കെ പറയുന്നു. ബാലചന്ദ്രൻ അപ്പോൾ ചാടി എഴുന്നേൽക്കണ്. ഫോൺ ഫോൺ ശബ്ദം കേട്ടപ്പോൾ സംഭവിച്ചത് സത്യമാവില്ലേ എന്ന് വിചാരിച്ച് ബാലചന്ദ്രൻ ഇങ്ങനെ ഓടണ്. അത്ര ദേഷ്യമൊന്നുമില്ല അയാൾക്ക്. ചതിച്ചതിലുള്ളൊരു വൈരാഗ്യം എന്തെങ്കിലും ഒരു മധുരമായി പകരം വീട്ടണ്ടേ, അത്രേ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അയാൾക്കത് താങ്ങാവുന്നതിലപ്പുറമായിരുന്നു ആ വാർത്ത. അതേസമയം തന്നെ സഹോദരന്മാരും അങ്ങനെ തന്നെയാണ് ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു വരുമായിരുന്നു. തൻ്റെ സഹോദരിക്ക് എന്തോ സംഭവിച്ചെന്ന് ആരൊക്കെയോ വിളിച്ചു പറഞ്ഞത് കേട്ടിട്ട് ഭയങ്കര വിഷമത്തോടെയാണ് ഓടി വരുന്നത്. പിന്നീട് നമ്മുടെ മനു തന്നെയാണ് കൃഷ്ണമോളെ വിളിച്ച് വിവരങ്ങളൊക്കെ പറയുന്നത്, ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നുള്ള കാര്യം. അലീനയും എന്ത് ചെയ്യണമെന്നറിയാണ്ട് വല്ലാത്തൊരു ഒരു പ്രതിസന്ധിയിലാണ് അലീന നിൽക്കണത്. ഇതിനിടയ്ക്ക് അലീനനെ ആരോ ഉപദ്രവിക്കാൻ നോക്കുന്നുണ്ട്. അതെന്തായാലും നമ്മുടെ ശിവ ഹരി തന്നെ, ഹരിയല്ല ഹരി മാത്രമല്ല ചെറിയച്ഛനും മോനും കൂടിയിട്ടാണ്. എന്തായാലും വൈജയന്തിയും ഇല്ല ബാലചന്ദ്രനും ഇല്ല. ആ സമയത്ത് അലീനനെ നാട് കടത്താനോ ഉപദ്രവിക്കാനോ ഒക്കെ നോക്കുന്നുണ്ട് അവർ രണ്ടുപേരും കൂടിയിട്ട് തന്നെയാണ്. എന്തായാലും വൈജയന്തി നല്ല നമ്മുടെ അലീന പ്രതികരിക്കുന്നൊക്കെ ഉണ്ട് പഴയതിനേക്കാളും ശക്തിയോടുകൂടി തന്നെയാണ് കുത്താനൊക്കെ അവരുടെ അടുത്തേക്ക് ചെല്ലണത്. അപ്പോഴും അവർ അവിടുത്തെ തോറ്റു മടങ്ങുകയാണ് ചെയ്യുന്നത്. പിന്നീട് മനുവിനോടാണ് കമല പറയുന്നത്, വൈജയന്തിക്ക് എന്തോ ആക്സിഡൻറ്റ് പറ്റി സീരിയസാണ് ഹോസ്പിറ്റലാണ്, നീ പോകണമെന്ന് പറയും. അങ്ങനെ മനുവും എല്ലാവരും കൂടെ ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. പിന്നീട് നമ്മുടെ അലീനയ്ക്ക് അമ്മനെ കാണണം എന്നൊരാഗ്രഹം നമ്മുടെ ബാലചന്ദ്രനോട് പറയുന്നുണ്ട്. പിന്നീട് വൈജയന്തിക്ക് ഒരു വൈജയന്തിയുടെ ബ്ലഡ് ഒരു പ്രത്യേക ഗ്രൂപ്പായതുകൊണ്ട് തന്നെ അവർക്ക് ആർക്കും സംഘടിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ നമ്മുടെ അലീന തന്നെയാണ് വൈജയന്തിയെ സഹായിക്കുന്നത്. അങ്ങനെ വൈജയന്തി അറിയാതെ, വൈജയന്തി അറിഞ്ഞാൽ സമ്മതിക്കില്ലല്ലോ, വൈജയന്തിക്ക് ബോധവും ഇതൊന്നും ഇല്ലാണ്ട് കിടക്കണത് കൊണ്ട് തന്നെ അലീനയുടെ ബ്ലഡാണ് ബാലചന്ദ്രൻ്റെ നിർദ്ദേശപ്രകാരം വൈജയന്തിക്ക് അലീന നൂറ് ശതമാനം സന്തോഷത്തോടെ തന്നെ കൊടുക്കുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.